Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി ഷൈലജ പുനത്തിലിനെ തെരഞ്ഞെടുത്തു. ഐക്യകണ്ഠേനയാണ് വൈസ് പ്രസിഡന്റായി കൊളപ്പുറം 16-ാം വാർഡ് മെമ്പറായ ഷൈലജ പുനത്തിലിനെ തെരഞ്ഞെടുത്തത്. നേരത്തെ വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീജ സുനിൽ രാജിവെച്ചതിനെ തുടർന്നാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം കോൺഗ്രസിലെ 3 അംഗങ്ങളും LDFിലെ 2 അംഗങ്ങളും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. 21 അംഗങ്ങളിൽ 16 UDF അംഗങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. അതേസമയം ജില്ലാ congress കമ്മിറ്റി വിപ്പ് കൊടുത്തിട്ടും ഹാജരാകാതിരുന്ന മെമ്പർമാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് DCC president മണ്ഡലം പ്രസിഡന്റിനെ അറിയിച്ചു. മുൻ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റ് ശ്രീജ സുനിലിനോട് രാജിവെക്കാൻ ജില്ലാ congress കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ രാജിവെക്കാതിരുന്നതോടെ UDF committee അവിശ്വാസം കൊണ്ടുവരാൻ തീരുമാനിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ 19 UDF മെമ്പർമാരിൽ 17 മെമ്പർമാരും അവിശ്വാസം കൊണ്ടുവരുന്നതിന് വേണ്ടി ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ജനുവരി 31-ന് അവിശ്വാസം വരാനിരിക്കെ തലേന്ന് വൈകിട്ട് 4 മണിക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുഖാന്തരം ശ്രീജ സുനിൽ രാജിക്കത്ത് നൽകുകയായിരുന്നു. ഇതോടെയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നത്. 21 അംഗങ്ങളിൽ 16 UDF അംഗങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. congress അംഗങ്ങളായ ശ്രീജ സുനിൽ, സജ്ന അൻവർ, ബേബി എന്നിവരും ഇടതുപക്ഷത്തിന്റെ ഇബ്രാഹിം മൂഴിക്കൽ, പുതുക്കുടി മുഹമ്മദ് എന്നിവരും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്ന congress മെമ്പർമാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് DCC president മണ്ഡലം പ്രസിഡന്റിനെ അറിയിച്ചതായാണ് വിവരം. ഷൈലജ പുനത്തിൽ കൊളപ്പുറം 16-ാം വാർഡിൽ നിന്നും രണ്ടാം തവണയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഷൈലജ പുനത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
ഷൈലജ പുനത്തിൽ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നടന്ന അനുമോദന ചടങ്ങിൽ muslim league പഞ്ചായത്ത് പ്രസിഡന്റ് ഹംസ AP, മണ്ഡലം congress പ്രസിഡന്റ് ഹംസ തെങ്ങിലാൻ, പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്മാരായിരുന്ന കാവുങ്ങൽ ലിയാഖത്ത് അലി, CK Muhammad Haji, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൊളക്കാട്ടിൽ ഇബ്രാഹിം കുട്ടി, PK Musa Haji, Mustafa Pullissery, KC Abdurahman, Sulaikha Majeed, Kavungal Abdurahman, standing committee ചെയർപേഴ്സൺമാരായ ലൈല പുല്ലൂണി, ജിഷ teacher, PK Firdous, Saithalavi Koya, Majeed Pukayur, Niyas PC എന്നിവർ സംസാരിച്ചു. നിലവിൽ മഹിളാ congress മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ് ശൈലജ പുനത്തിൽ. News bureau, Tirurangadi.